സിനിമാ നടിയുടെ പേര് പറഞ്ഞ് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയ. അണുബാധയിൽ 31കാരിയുടെ 9 വിരലുകൾ മുറിച്ചുമാറ്റി. തലസ്ഥാനത്തെ സ്വകാര്യ സൗന്ദര്യ ചികിത്സാ കേന്ദ്രത്തിൽ ശസ്ത്രക്രിയ നടത്തിയതിന് പിന്നാലെ അണുബാധയേറ്റ് ഗുരുതരാവസ്ഥയിലായ വനിതാ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ വിരലുകൾ മുറിച്ചുമാറ്റി. അടിവയറ്റിലെ കൊഴുപ്പ് നീക്കം ചെയ്യുന്നതിനാണ് ഇവർ സ്വകാര്യ സൗന്ദര്യ ചികിത്സാ കേന്ദ്രത്തെ സമീപിച്ചത്. മുട്ടത്തറ ശ്രീവരാഹം ഹിമം വീട്ടിൽ പത്മജിത്തിന്റെ ഭാര്യ MS നീതുവിന്റെ ഇടത് കൈയിലെ 4 വിരലുകളും ഇടത് കാലിലെ 5 വിരലുകളുമാണ് ശസ്ത്രക്രിയയിലൂടെ നീക്കിയത്. പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ കഴക്കൂട്ടം കുളത്തൂർ അരശുമൂട്ടിൽ പ്രവർത്തിക്കുന്ന കോസ്മെറ്റിക് ഹോസ്പിറ്റൽ എന്ന സ്ഥാപനത്തിനെതിരെ തുമ്പ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കോസ്മെറ്റിക് ആശുപത്രിയിലെ ഡോക്ടർ ഷൈനാൽ ശശാങ്കനെ പ്രതിയാക്കിയാണ് കേസെടുത്തത്. സിനിമാ താരങ്ങളും നടിമാരും ഇവിടെ സമാനമായ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ടെന്ന് വിശ്വസിപ്പിക്കുകയായിരുന്നുവെന്ന് നീതുവിന്റെ ബന്ധുക്കൾ പറയുന്നു. ഫെബ്രുവരി 22-നാണ് നീതു അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയായത്. 23-ന് ഡിസ്ചാർജായി. വീട്ടിലെത്തി ഉച്ചയോടെ അമിത ക്ഷീണമുണ്ടാവുകയും ക്ലിനിക്കിലെ ഡോക്ടറെ ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. ഉപ്പിട്ട് കഞ്ഞിയും വെള്ളവും കുടിക്കാനായിരുന്നു ഡോക്ടറുടെ ഉപദേശം. രാത്രിയോടെ അവശയായ നീതുവിനെ 24-ാം തീയതി ക്ലിനിക്കിലെത്തിച്ച് പരിശോധന നടത്തി. രക്തസമ്മർദ്ദം കുറഞ്ഞെന്നും മറ്റും പറഞ്ഞ് ക്ലിനിക്കിലെ ഡോക്ടർ സ്വന്തം നിലയ്ക്ക് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. അവിടെ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചതായി പറഞ്ഞ് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പരിശോധനയിൽ ആന്തരികാവയവങ്ങളിൽ അണുബാധയുള്ളതായി കണ്ടെത്തി. തുടർന്ന് 21 ദിവസം വെന്റിലേറ്ററിൽ കഴിയേണ്ടി വന്നു. ഡയാലിസിസിന് വിധേയായി കഴിയുന്ന നീതുവിന്റെ ഇടത് കാലിലെ പ്രധാന രക്തധമനി ബ്ലോക്ക് ആയതിനെ തുടർന്ന് പാദത്തിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് ചലനശേഷി നഷ്ടമാവുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. ജീവൻ രക്ഷിക്കാനാണ് 9 വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നത്. 10 ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായി ഇതിനോടകം ചെലവായതെന്നും നീതുവിന്റെ കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സ്ഥാപനത്തിന് നോട്ടീസ് നൽകി അടപ്പിച്ചെന്ന് കഴക്കൂട്ടം പോലീസ് പറഞ്ഞു. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ട് കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ JK Dinil ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk, Vakkom media.